ഇലക്ട്രിക് കാർ കമ്പനിയായ ടെസ്ല ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ തുടങ്ങാനിരിക്കുന്നതിന്റെ ആവേശത്തിലാണ് കോർപ്പറേറ്റ് ലോകം. ടെസ്ലയുടെ സാരഥിയും ശതകോടീശ്വരനുമായ ഇലോൺ മസ്ക് ഇന്ത്യ സന്ദർശിക്കാനിരിക്കുകയുമാണ്. അതിനിടെയാണ് വലിയൊരു വാർത്ത പുറത്തുവരുന്നത്. ഇന്ത്യയിലെ പ്രശസ്ത ബിസിനസ് ഗ്രൂപ്പായ ടാറ്റയും ടെസ്ലയും തമ്മിലുള്ള കൈകോർക്കൽ. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ടാറ്റ ഗ്രൂപ്പിന്റെ ഭാഗമായ ടാറ്റ ഇലക്ട്രോണിക്സ് ടെസ്ലയുമായി കൈകോർക്കാനുള്ള കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ടെസ്ലയുടെ ആഗോള പ്രവർത്തനങ്ങൾക്കുള്ള സെമി കണ്ടക്ടർ ചിപ്പുകൾ ടാറ്റ ഇലക്ട്രോണിക്സ് നൽകുന്നതിനാണ് കരാർ. ഒരു ഇന്ത്യൻ കമ്പനിക്ക് ഇത്തരമൊരു നേട്ടം കൈവരുന്നത് ഇതാദ്യമാണ്. ഗുജറാത്തിലെ ധൊലേരയിൽ ടാറ്റ ഗ്രൂപ്പും തായ്വാന്റെ power chip semi conductor manufacturing കോർപ്പറേഷനും ചേർന്നുള്ള വൻകിട പ്ലാന്റ് പ്രവർത്തനം തുടങ്ങുന്നതും ഇതിനോട് ചേർത്ത് വായിക്കണം. ഈ പ്ലാന്റിൽ നിന്നുള്ള ആദ്യ സെമി കണ്ടക്ടർ ചിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടുകൂടി പുറത്തിറങ്ങുമെന്നാണ് കരുതുന്നത്. ഒരു ഇന്ത്യൻ കമ്പനി നിർമ്മിക്കുന്ന ചിപ്പുകളുടെ ബലത്തിൽ ടെസ്ല കാറുകൾ ആഗോള നിരത്തുകളിൽ ചീറിപ്പായുന്നത് വലിയ നേട്ടമാണ് രാജ്യത്തിനും ടാറ്റയ്ക്കും നൽകുന്നത്. നിലവിൽ ആഗോള ചിപ്പ് വ്യവസായത്തിൽ മുന്നിൽ നിൽക്കുന്നത് തായ്വാൻ, ചൈന, സൗത്ത് കൊറിയ തുടങ്ങിയ രാജ്യങ്ങളാണ്. ഈ ടോപ്പ് ലീഗിലേക്കാണ് ഇന്ത്യയും കാലെടുത്ത് വയ്ക്കുന്നത്. ടാറ്റയുടെ ഈ നീക്കത്തോടുകൂടി സമാനമായ നിരവധി കരാറുകളിൽ ഏർപ്പെടാൻ മറ്റ് ഇന്ത്യൻ കമ്പനികൾക്കും അവസരം ലഭിക്കുമെന്നതാണ് സുപ്രധാനമായ കാര്യം. ചിപ്പുകളുടെ കാര്യത്തിൽ ചൈനയ്ക്ക് മേലുള്ള ആശ്രയത്വം കുറയ്ക്കാൻ വലിയ മുതൽ മുടക്കാണ് പടിഞ്ഞാറൻ രാജ്യങ്ങൾ നടത്തുന്നത്. ഇതും ഇന്ത്യക്ക് ഗുണം ചെയ്യും. ഇന്ത്യയുടെ സ്വാധീനം ആഗോളതലത്തിൽ വർദ്ധിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിലേക്കുള്ള റഷ്യയുടെ അധിനിവേശത്തിന് പിന്നാലെ ലോകത്ത് കടുത്ത ചിപ്പ് ക്ഷാമമാണ് അനുഭവപ്പെട്ടത്. യുക്രൈൻ അയക്കുന്ന ഓരോ ജാവലിൻ ലോഞ്ചിംഗ് സിസ്റ്റത്തിനും ഇരുന്നൂറ്റി അൻപത് ചിപ്പുകളാണ് ആവശ്യമായി വരുന്നത്. കാറുകൾ ബുക്ക് ചെയ്ത് ലഭിക്കാൻ വലിയ കാലതാമസം തന്നെ നേരിട്ടു. ഇതോടെയാണ് ആഭ്യന്തര തലത്തിൽ സെമി കണ്ടക്ടർ ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി അൻപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ വമ്പൻ പദ്ധതി പ്രഖ്യാപിക്കാൻ യു എസ് തയ്യാറായത്. ഇന്ത്യയും വെറുതെയിരുന്നില്ല. സെമി കണ്ടക്ടർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പത്ത് ബില്യൺ ഡോളറിന്റെ ആനുകൂല്യ പദ്ധതി പ്രഖ്യാപിച്ചു. ഇതിന്റെ ഭാഗമായാണ് ഗുജറാത്തിലും ആസാമിലും ടാറ്റയുടെ ചിപ്പ് പ്ലാന്റുകൾ വരുന്നത്. എല്ലാ രാജ്യങ്ങൾക്കും ചിപ്പുകൾ ആവശ്യമാണ്. ഒരു രാജ്യം ഇന്ത്യയിൽ നിന്ന് ചിപ്പ് വാങ്ങുമ്പോൾ ഇന്ത്യയുമായി അറിയാതെ തന്നെ തന്ത്രപരമായ പങ്കാളിത്തത്തിൽ ഏർപ്പെടുകയാണ്. അതിനാൽ ലോകരാഷ്ട്രീയ തലത്തിലും ഇന്ത്യക്ക് മേൽക്കൈ നേടാൻ ചിപ്പ് വ്യവസായം സഹായിക്കും.